മലയാളികൾക്ക് കൃഷ്ണകുമാർ എന്ന നടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അഭിനയത്തോടൊപ്പം രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. പലതും സൈബർ ആക്രമണങ്ങളിലേക്ക് കടക്കുന്നതും പതിവാണ്. നിലവിൽ കൊല്ലത്തെ NDA സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. കൃഷ്ണകുമാറിന് പ്രചാരണത്തിനിടെ പരിക്കേറ്റ സംഭവത്തിൽ BJP നേതാവ് അറസ്റ്റിലായി. BJP Kundara panchayat സമിതി ജനറൽ സെക്രട്ടറിയായ മുളവന കഠിനാംപൊയ്ക ജിത്തു ഭവനിൽ സനൽ പുത്തൻവിളയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൃഷ്ണകുമാറിന്റെ പരാതിയെ തുടർന്നായിരുന്നു കുണ്ടറ പോലീസിന്റെ നടപടി. CPMനെതിരെ പ്രസംഗിച്ചതിന് പിന്നാലെ താൻ ആക്രമിക്കപ്പെട്ടു എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. പോലീസ് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പരാമർശിച്ച് CPMനെ വിമർശിച്ച് പ്രസംഗിക്കുന്നതിനിടയിൽ മനഃപൂർവ്വം തിരക്കുണ്ടാക്കി CPM പ്രവർത്തകർ ആക്രമിച്ചു എന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. ഇത് ചൂണ്ടിക്കാട്ടി കുണ്ടറ പോലീസിൽ കൃഷ്ണകുമാർ പരാതി നൽകുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉണ്ടായ ആക്രമണം മനഃപൂർവ്വമെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും നടത്തിയ അന്വേഷണത്തിലാണ് സനൽ പിടിയിലാവുന്നത്. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. കൃഷ്ണകുമാറിനെ സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതെന്നാണ് സനൽ പറയുന്നത്. അതേസമയം ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന കുറ്റമാണ് പോലീസ് സനലിന് എതിരെ ചുമത്തിയിരിക്കുന്നത്. മൂർച്ചയുള്ള വസ്തു കൊണ്ടതിനെ തുടർന്ന് കൃഷ്ണകുമാറിന്റെ വലത് കണ്ണിലെ കൃഷ്ണമണിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ കൃഷ്ണകുമാർ കുണ്ടറ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ സ്വകാര്യ കണ്ണാശുപത്രിയിൽ എത്തി ചികിത്സ തേടി. വിശ്രമം നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ബാൻഡേജ് ഒട്ടിച്ച കണ്ണുമായി കൃഷ്ണകുമാർ പ്രചാരണം തുടരുകയായിരുന്നു. കുണ്ടറയിലെ ഒരു സ്വീകരണത്തിനിടയ്ക്ക് പെട്ടെന്ന് വലിയൊരു തിക്കും തിരക്കുമുണ്ടായി. അത് ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ എന്ന് അറിയില്ല. ഈ വേദിക്ക് തൊട്ടുമുമ്പേ വേദിയിൽ തൃശൂർ പൂരത്തിലെ വീഴ്ചയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അത് കഴിഞ്ഞുള്ള യോഗത്തിലാണ് സംഭവം. യോഗത്തിനിടെ പെട്ടെന്ന് തിക്കും തിരക്കും ഉണ്ടാക്കി കണ്ണിലേക്കൊരു സാധനം കുത്തി എന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. ആദ്യം കരുതിയത് അറിയാതെ കുത്തിയതായിരിക്കും എന്നാണ് എന്നും എന്നാൽ അത് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നാണ് പിന്നീട് തോന്നിയത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാർട്ടി നിർദ്ദേശം അനുസരിച്ചാണ് പരാതി കൊടുത്തത് എന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് പിന്തുണയുമായി കുടുംബവും രംഗത്തെത്തിയിരുന്നു. ഭാര്യ സിന്ധു, മക്കൾ ഇഷാനി കൃഷ്ണ, ദിയ കൃഷ്ണ, അഹാന കൃഷ്ണ, അൻസിക കൃഷ്ണ എന്നിവരാണ് കൊല്ലത്തെത്തിയത്. സിന്ധു സംരംഭകയും അഹാനയും ഇഷാനിയും സിനിമാ താരങ്ങളും ദിയയ്ക്കും അൻസികയ്ക്കും സാമൂഹ്യമാധ്യമങ്ങളിൽ ആയിരക്കണക്കിന് ഫോളോവേഴ്സുമാണുള്ളത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തകരെ കണ്ട കുടുംബം വൈകിട്ട് കുണ്ടറ കേരളപുരത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റാലിയിൽ പങ്കെടുത്തു. ഭാര്യയും മക്കളും എത്തിയതിൽ വളരെ സന്തോഷവാനാണെന്ന് ജി കൃഷ്ണകുമാർ പറഞ്ഞത്. സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവസാന 10 ദിവസം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പ്രചാരണത്തിന് എത്താമെന്ന് മക്കൾ പറഞ്ഞിരുന്നു. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ വൈകിയാണ് പ്രചാരണ രംഗത്ത് എത്തിയത്. അതിനാൽ പരമാവധി പേരിലേക്ക് എത്താനായിരുന്നു ശ്രമം. ഡിജിറ്റൽ മീഡിയയിലൂടെ അതിന് സാധിച്ചിട്ടുണ്ട്. ഞാൻ ആരാണെന്നും സമൂഹത്തിനായി എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുമെല്ലാം ഇതിനകം ജനം മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.